കണ്ണൂർ ഇരിക്കൂർ സബ് ജില്ലാ കലോത്സവത്തിൽ യു പി വിഭാഗം നാടകത്തിൽ ഫസ്റ്റ് കിട്ടിയ കുട്ടികളാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്കവരെ പരിചയപ്പെടാം. അവരെ പഠിപ്പിച്ച ടീച്ചർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് ടീച്ചേഴ്സിന്റെ കുട്ടികളെ ഒന്നിച്ച് പരിചയപ്പെടാം കേട്ടോ. ടീച്ചറിന്റെ പേരെന്താ?
ജോമോൾ.
നിങ്ങൾ ഏത് സ്കൂളിലെ കുട്ടികളാ?
Vayathur U P.
എല്ലാവരുടെയും പേരൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താവോ?
Rency. Adidev. Rayan.
Adon Martin madam.
Laksha Jithin. Jaimol teacher. Sister Smitha.
നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
ശിവ പ്രതീക്ഷ നൂറ് ശതമാനം വിജയം എങ്ങനെയാ? എത്ര നാളുകൊണ്ട് ഇതാരാ നിങ്ങൾ നാടകം പഠിപ്പിച്ചാരാ? ഓക്കെ, ഈ ടീച്ചറാണ് നിങ്ങളുടെ അഭിനയ കലാ നേത്ര ഇതല്ലേ? ഓക്കെ, നിങ്ങൾ എത്ര കാലം കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചെടുത്തേ?
രണ്ട് മൂന്നാഴ്ചയും കൊണ്ട്. രണ്ട് മൂന്നാഴ്ച രണ്ട് മൂന്നാഴ്ച കൊണ്ട്.
രണ്ടു മൂന്ന് മാസം എടുത്തോ?
രണ്ട് മൂന്നാഴ്ച.
ആ, രണ്ടു മൂന്നാഴ്ച എടുത്തോളൂ. ഓ, അപ്പൊ നിങ്ങൾ കുറച്ച് കഴിവ് കൂടിയ പിള്ളേരാണ്. അതുകൊണ്ടാണ് രണ്ടാഴ്ചയില് ആ പഠിച്ച് ഫസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ യു പിയിൽ, അപ്പൊ നിങ്ങൾ ജില്ലയുണ്ടല്ലോ, അപ്പൊ ജില്ലയിൽ ഫസ്റ്റ് അടിക്കും. എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം?
ഫസ്റ്റ് പഠിക്കും.
പഠിക്കോ?
പഠിക്കും.
പിള്ളേരെക്കാളും ഫുൾ കോൺഫിഡൻസ് ആണ് കേട്ടോ നമ്മുടെ ടീച്ചേഴ്സിന്. ടീച്ചേഴ്സിന് ഉറപ്പാണ് നമ്മുടെ
നടിയുണ്ട് നമ്മുടെ കൂടെ.
ഓ, ഈ കൊച്ചിനെ നമ്മൾ ഇതിന് മുന്നേ ഒന്ന് ഇന്റർവ്യൂ ചെയ്തായിരുന്നു. അവള് മോക്ക് വേറെ എന്തിനും ഒന്നുകൂടെ ഫസ്റ്റ് ഇല്ലായിരുന്നോ?
ആ, ഭരതനാട്യം യു.
ഒരു ഡാൻസർ കൂടിയാണ് നമ്മുടെ മികച്ച നടി. അപ്പൊ ഭാവിയിൽ ഒരു വലിയൊരു സിനിമാ താരമായി മാറട്ടെ. ടീച്ചേഴ്സിന് നല്ല പ്രതീക്ഷയുണ്ട് ജില്ലയിൽ നിന്ന് കിട്ടുമെന്ന്. അപ്പൊ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നാടകത്തിന് ഫസ്റ്റ് ലഭിക്കാൻ പോകുന്ന നമ്മുടെ ഇരിക്കൂർ ഉപജില്ലയെ പ്രതികരിച്ചു പോകുന്ന ഈ ടീമായിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഓക്കെ, ഞങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു, ഇതിലെ കുറച്ച് ടീച്ചേഴ്സ് പാട്ട് പാടുന്നു. ഞങ്ങൾക്ക് ഇവിടെ രണ്ടുപേര് പാടാമോ?
ജയ്മോൾ ടീച്ചറെ നന്നായി
ടീച്ചർ ആണോ? കണ്ടോ, ഭയങ്കര ഒരു കണക്ഷൻ ഉള്ള ഒരു സ്കൂളാണ്. അതുകൊണ്ട് അവർ ഒന്നാണ് ടീച്ചറെ വരുവാണ്. ടീച്ചർ ഞങ്ങൾക്ക് വേണ്ടി ട്രൂ മീഡിയയിലെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട് ലൈൻ എന്ത് പാട്ടല്ലേ പാടും, പാട്ടായാൽ മതി. ടീച്ചർ പാടിക്കും, ഇഷ്ടമുള്ള പാടും. ഒരു രണ്ട് ലൈൻ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ടീച്ചർ പാടില്ലേ? പാടും. നിങ്ങളുടെ പ്രോത്സാഹിപ്പിക്കും, നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചാലേ ടീച്ചർ പാടുള്ളൂ. പാടൂ ടീച്ചർ. ടീച്ചർ
സംസ്കൃതത്തിന്റെ സംസ്കൃത ഗാനാലാപനം ആ, എൻ്റെ സ്കൂളിലെ കുട്ടിക്കായിരുന്നു ഫസ്റ്റ്. അപ്പൊ അതിന്റെ രണ്ട് വരി പാടാം. കസ്മാന ആയാസേ ശൗരേ മദ കസ്മാസിദായസി മുരാരേ കസ്മാന ആയാസേ ശൗരേ വദ കസ്മാസിദായസി മുരാരേ.
Thanks കേട്ടോ. അപ്പൊ നിങ്ങളുടെ ടീച്ചറും ഒരു വലിയ കലാകാരിയാണല്ലേ? നിങ്ങളെ നിങ്ങളോടൊപ്പം തന്നെ ഒരു വലിയ കലാകാരി ടീച്ചറിനെ കൂടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ശരിക്കും അതൊരു ഭാഗ്യമാണ്. ബാക്കി നിങ്ങളുടെ എല്ലാ ടീച്ചേഴ്സിനും സപ്പോർട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്നലെ ആയിരുന്നല്ലോ മത്സരം, കുറച്ച് കുട്ടികളും കൂടെ വരാനുണ്ടെന്ന് മനസ്സിലാക്കുന്നു. കുഴപ്പമില്ല, നമുക്ക് അവരെ ഇനിയും കാണാം. ഓക്കെ, അപ്പൊ എല്ലാ ട്രൂ മീഡിയയുടെ വക സ്പെഷ്യൽ ഓൾ the best. ജില്ലയിൽ പോയി തകർക്കുക. All the best, thank you. True media ഒപ്പം ചേരുന്നു റോസ്മീഡിയ.